ഏ വരില്ല.
കൂട്ടുകാരുടെ വീടുകളിലും ഇതുപോലെയുള്ള സ്കൂളുകളിലും ചുറ്റുപാടുകളിലുമൊക്കെ ഔഷധ സസ്യങ്ങൾ വെച്ചുപിടിപ്പിക്കുകയാണ്. അതിന്റെ ഭാഗമായുള്ള ഹാഫിസ് നൗഷാദ് ഈ പരിപാടിക്കകത്ത് പങ്കെടുക്കുന്നുണ്ട്. ഹാഫിസിനെയും സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ ലോകം പരിസ്ഥിതിയെ എങ്ങനെ കാണണം എന്നുള്ളത് കുറേ കാലമായി പറഞ്ഞു പോകുന്ന കാര്യമാണ്. ഇത്തവണ ഹരിത ഭാവിയിലേക്കുള്ള യാത്ര, ഹരിതമായൊരു ഭാവിയിലേക്ക് നമ്മൾ കടന്നു പോകണം. അതിന് കുഞ്ഞു മനസ്സുകളിൽ, കുരുന്നു മനസ്സുകളിലൊക്കെ പരിസ്ഥിതിയുടെയും ഹരിതാഭയുടെയും സന്ദേശം എത്തണം. അധ്യാപന മേഖലയിൽ ഈ സ്കൂളിന്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ചുക്കാൻ പിടിക്കുന്ന ബഹുമാനപ്പെട്ട ഈ സ്കൂളിന്റെ ആദരണീയായിട്ടുള്ള എച്ച് എം ഷീബ ടീച്ചറിനെ ഏറെ സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുകയാണ്. പിന്നെ എല്ലാ കുഞ്ഞുമക്കളെയും ഇന്നത്തെ ദിവസം ഈ പരിപാടിക്കകത്ത് പങ്കെടുക്കുന്ന മുഴുവൻ കുഞ്ഞു കൂട്ടുകാരെയും സ്നേഹത്തോടു കൂടി.